വർഷയുടെ മമ്മി ഒരു ദിവസം വീട്ടിലേക്ക് വരുന്നുണ്ട്. ഈ നേരെ നോക്കി ഈ രേവതി എവിടെ പോയി കിടക്കുവാണ്, വരുന്നവർക്ക് ടീ കോഫി ഒന്നും കൊടുക്കണ്ടേ എന്ന് ചന്ദ്ര പറയുമ്പോ ആന്റി അവളെന്തോ പൂ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് പോയതാ എന്ന് പറഞ്ഞു കൊടുക്കുവാണ് ശ്രുതി. ഒരു കട വെച്ച് അവളീ കാണിക്കുന്നത് സഹിക്കാൻ പറ്റുന്നില്ല മഹിമേ എന്ന് ചന്ദ്ര പറയുമ്പോ വർഷ പറഞ്ഞിരുന്നു രേവതി ഏതോ കട തുടങ്ങിയിട്ടുണ്ടെന്ന്. പൂക്കടയായിരുന്നോ? പുറത്ത് കണ്ടിരുന്നു, നിങ്ങളുടെ പേരിലാണല്ലോ കട തുടങ്ങിയിരിക്കുന്നേ എന്ന് മഹിമ ചോദിക്കുവാണ്. അത് അവള് വെച്ചതാ, ഇവരെ കൊണ്ട് അപമാനം വാങ്ങുന്നത് ഞാനാ എന്ന് ചന്ദ്ര പറയുകയാണ്. ശ്രുതി നിങ്ങളുടെ പേരിലും പാർലർ വെച്ചിട്ടുണ്ടല്ലേ എന്ന് മഹിമ ചോദിക്കുമ്പോ ഇവരെ കൊണ്ട് വലിയ ശല്യമായല്ലോ ആന്റി, ഞാൻ നിങ്ങൾക്ക് കോഫി എടുത്തിട്ട് വരാം എന്ന് പറയുവാണ് ശ്രുതി. അതൊന്നും വേണ്ട മോളെ, ഞാൻ നിങ്ങളോട് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാ ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. എന്റെ മോളുടെ കല്യാണം ഞങ്ങളുടെ അനുഗ്രഹമില്ലാതെയാ നടന്നത്. അതുകൊണ്ട് മറ്റ് ചടങ്ങുകളെങ്കിലും നാടറിഞ്ഞു നടക്കണം. വർഷയ്ക്ക് താലി പിരിച്ചു കോർക്കുന്ന ചടങ്ങുണ്ടല്ലോ, അത് നടത്താനാ ഞാൻ വന്നിരിക്കുന്നേ. നല്ലൊരു ഡേറ്റ് നോക്കി ഫംഗ്ഷൻ നടത്താൻ വർഷയുടെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ മഹിമ പറയുമ്പോ അത് നല്ല കാര്യമാണ് മഹിമേ, ആർഭാടമായി തന്നെ നടത്താം. ശ്രുതി നിനക്കും ഇനി താലി പിരിച്ചു കോർക്കൽ നടത്തിയിട്ടില്ലല്ലോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഇവരുടെ കല്യാണം കഴിഞ്ഞ് ഒരുപാട് നാളായില്ലേ, ശ്രുതിയുടെ വീട്ടിൽ നിന്ന് ആരും അതിനെപ്പറ്റി സംസാരിച്ചില്ലേ എന്ന് മഹിമ ചോദിക്കുമ്പോ ശ്രുതി ആകെ വല്ലാതായി ഇരിക്കുവാണ്. ശ്രുതിയുടെ അച്ഛന് ജോലി തിരക്കല്ലേ, അതുകൊണ്ട് അവർക്കിത് ചെയ്യാൻ പറ്റിയില്ല. എന്നാ ഇപ്പൊ എനിക്കൊരാഗ്രഹം തോന്നുന്നുണ്ട്, ശ്രുതിക്കും വർഷയ്ക്കും ഒരു ദിവസം തന്നെ ഈ താലി പിരിച്ച് കോർക്കൽ ചടങ്ങ് നമുക്കങ്ങ് നടത്തിയാലോ മഹിമേ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ആന്റി ഇപ്പൊ എന്തിനാ ഇതൊക്കെ, കുറച്ചു നാള് കഴിയട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുവാണ് ശ്രുതി. ഇല്ല മോളെ, ഈ വീട്ടിലെ മൂത്ത മരുമകൾ നീയാണ്, നിനക്കാണ് ആദ്യം ഈ ചടങ്ങ് ചെയ്യേണ്ടത് എന്ന് ചന്ദ്ര പറയുമ്പോ നിങ്ങൾ പറയുന്നതും ശരിയാണ്, രണ്ടുപേർക്കും ഒരു ദിവസം തന്നെ ഈ ചടങ്ങ് അങ്ങ് നടത്തിയേക്കാം. ഞങ്ങൾ വലിയൊരു ഹാള് തന്നെ ബുക്ക് ചെയ്യാൻ പോവാണ്, അവിടെ വെച്ച് രണ്ടുപേർക്കും ഈ ചടങ്ങ് നടത്താം എന്ന് മഹിമ പറയുന്നുണ്ട്. സത്യമായിട്ടും നിങ്ങൾക്ക് വലിയൊരു മനസ്സാ മഹിമ എന്ന് പറഞ്ഞ് ചന്ദ്ര അവരെ അഭിനന്ദിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളെല്ലാവരും ഇപ്പൊ ഒരു ഫാമിലി തന്നെയല്ലേ. ഞാൻ വർഷയോട് സംസാരിച്ചോളാം, എന്നിട്ട് നല്ലൊരു തീയതി കുറിച്ച് ഞാൻ വീണ്ടും ഇങ്ങോട്ട് വരാം എന്ന് പറഞ്ഞ് മഹിമ പോവുകയാണ്. ശ്രുതി, ഇപ്പൊ ഞാൻ പറയുന്നത് നീ കേൾക്ക്, നിനക്ക് കൂടി ചേർത്താണ് ചടങ്ങ് നടത്താൻ പോകുന്നത്, അതുകൊണ്ടുടനെ നിന്റെ അച്ഛനോട് വരാൻ പറയ് എന്ന് ചന്ദ്ര ആവശ്യപ്പെടുവാണ്. എന്റെ അച്ഛനോ എന്ന് ശ്രുതി ചോദിക്കുമ്പോ അതെ, നിന്റെ ഫംഗ്ഷന് നിന്റെ അച്ഛനല്ലേ വരേണ്ടത്, എന്താ അയാൾക്ക് വരാൻ പറ്റില്ലേ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. ഇല്ലാന്റി, അച്ഛൻ അവിടെ ജോലി തിരക്കുണ്ട് എന്ന് ശ്രുതി പറയുമ്പോ നീ എത്ര നാളത്തേക്ക് ഇത് തന്നെ പറയാൻ പോകുന്നു? ഒരു 2 ദിവസത്തേക്ക് പോലും സ്വന്തം മകൾക്ക് വേണ്ടി നിന്റെ അച്ഛന് വരാൻ പറ്റില്ലേ? ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നു. ഈ ഫംഗ്ഷന് നിന്റെ അച്ഛൻ ഉറപ്പായും വന്നിരിക്കണം എന്ന് പറയുവാണ് ചന്ദ്ര. ഇല്ല ആന്റി, അദ്ദേഹം ബിസിയാണ് എന്ന് ശ്രുതി പറയുമ്പോ മറ്റാർക്കും ജോലിയില്ലാത്തത് പോലെയാണല്ലോ സ്വന്തം മകളെ കാണാൻ വരാതിരിക്കാൻ അയാൾക്ക് എന്ത് ജോലിയാ ഇവിടെ ഉള്ളത്? ഇത്തവണ ഒരു കാരണവശാലും നീ കാരണം പറയരുത്. വർഷയുടെ അമ്മ പറഞ്ഞത് നീ കേട്ടതല്ലേ? അന്തസ്സോടെ വന്ന് സ്വന്തം മകൾക്ക് ചെയ്യേണ്ട ചടങ്ങുകളാ അവർ ചെയ്യാൻ പോകുന്നേ. എന്നാ നിന്റെ അച്ഛന്റെ ഒരു ഫോട്ടോ പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ദേ നോക്ക്, ഈ ഫംഗ്ഷൻ എന്തായാലും അയാൾ ഇവിടെ വന്നിരിക്കണം. സംസാരിച്ച് അയാളെ വരുത്തണം. അയാൾ വന്നില്ലെങ്കിൽ വേറെന്തോ പ്രശ്നമുണ്ടെന്നാ അതിനർത്ഥം എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ ഇല്ല ആന്റി, വേറെ ഒരു പ്രശ്നവുമില്ല, ഞാൻ അച്ഛനോട് സംസാരിച്ചോളാം, ഉടനെ വരാനും പറയാം എന്ന് ശ്രുതി പറയുകയാണ്. നിന്റെ നല്ലതിനാ ഞാനീ പറയുന്നേ. അദ്ദേഹം വന്നാലേ നിനക്ക് ഈ വീട്ടില് നല്ലൊരു വിലയുണ്ടാവൂ. പറയുന്നത് മനസ്സിലാക്ക്. മഹിമ കൊണ്ടുവന്ന ഫ്രൂട്ട്സൊക്കെ ഇരിപ്പില്ലേ, അതൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്ക്. അങ്ങനെ കൽപ്പിച്ച് ചന്ദ്ര അവിടെ നിന്ന് പോകുന്നുണ്ട്. അത് കേട്ട് ശ്രുതി ആകെ ഷോക്കായി നിൽക്കുവാണ്. രാത്രിയായപ്പോ സച്ചി രേവതിക്ക് വേണ്ടി എന്തോ ഗിഫ്റ്റ് വാങ്ങിച്ചുകൊണ്ട് വരുന്നുണ്ട്. ചന്ദ്ര കാണാതെ അത് രേവതിക്ക് കൊടുക്കുവാണ് സച്ചി. എനിക്ക് വേണ്ടി നീ കാറ് വാങ്ങി തന്നില്ലേ, അതിന് തിരിച്ചെന്തെങ്കിലും ചെറിയ സമ്മാനം ഞാൻ തരണ്ടേ എന്ന് പറഞ്ഞ് സച്ചി അത് കൊടുത്തപ്പോ രേവതി ആ കവർ തുറന്ന് നോക്കുവാണ്. ഇതെന്താ സച്ചിയേട്ടാ, മുല്ലപ്പൂവോ എന്ന് രേവതി ചോദിക്കുമ്പോ ഇത് നിന്റെ തലയിൽ ഞാൻ വച്ചു തരാം എന്ന് പറഞ്ഞ് അത് വെച്ചു കൊടുക്കുവാണ് സച്ചി. തീർന്നിട്ടില്ല രേവതി, ഇനിയും ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞ് ഹൽവ എടുത്ത് കൊടുക്കുവാണ് സച്ചി. ഈ നേരത്തെ ആരാ സച്ചിയേട്ടാ ഹൽവയൊക്കെ കഴിക്കുന്നേ എന്ന് രേവതി ചോദിക്കുമ്പോ എന്താ രേവതി നീ ഇങ്ങനെ പറയുന്നേ? ഞാൻ ഇഷ്ടം കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ, ഇത് പല പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമാണ് എന്ന് പറഞ്ഞ് രേവതിയെ കഴിപ്പിക്കുവാണ് സച്ചി. ഇല്ല സച്ചിയേട്ടാ, ഇപ്പൊ ഫുഡ് കഴിച്ചതേയുള്ളൂ, എനിക്ക് വേണ്ട എന്ന് രേവതി പറയുമ്പോ എനിക്ക് വേണ്ടി കുറച്ച് കഴിക്ക് രേവതി എന്ന് പറഞ്ഞ് സച്ചി അത് കഴിക്കാൻ നിർബന്ധിക്കുവാണ്. ആ സമയം അതിലൂടെ വർഷ പോകുന്നത് കണ്ട് സച്ചി അത് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നീട് അവൾ പോയതിനു ശേഷം ഒരു പ്ലേറ്റ് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് രേവതി ആ ഹൽവ ഡൈനിങ് ടേബിളിൽ വെച്ച് കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ആ സമയം ശ്രുതി വന്ന് ആ ഹൽവ എടുത്തോണ്ട് പോയി ശ്രുതിക്ക് കൊടുക്കുവാണ്. ശ്രുതി വാ, നല്ല ഹൽവയുണ്ട്, നമുക്കിത് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് ശ്രുതി അതെടുത്ത് ശ്രുതിയോടൊപ്പം കഴിക്കുവാണ്. അത് കണ്ട് രേവതിക്കും സച്ചിക്കും നല്ല ദേഷ്യമൊക്കെ വരുന്നുണ്ട്.